അപ്പൊ 4-ാം തീയതി റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ടിവിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ റിസൾട്ട് ആയിരിക്കും നിങ്ങൾ ടിവിയിൽ കാണുക.
റിസൾട്ട് വരുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ചാനൽ കൂടി കാണുക.
ഹായ്, നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കേന്ദ്രത്തിൽ ആര് ഭരിക്കും എന്ന് ഞങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
നിങ്ങളെ വേണ്ടിയാണ്.
ഇന്ന് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. പോണ്ടിച്ചേരി, നമുക്ക് കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയിൽ ആദ്യം നമുക്ക് തുടങ്ങാം. പോണ്ടിച്ചേരിയിൽ ആകെ സീറ്റുകളുടെ എണ്ണം 1. അവിടെ ഇന്ത്യ മുന്നണിയും NDAയും ഇതിൽ ആർക്കാണ് ഒരു സീറ്റ് കിട്ടണമെന്ന് നമുക്ക് നോക്കാം. ആർക്കാണ് അവിടുത്തെ ഒരു സീറ്റ് കിട്ടുന്നത്?
അത് തീർച്ചയായിട്ടും NDAക്കാണ് ആ ഒരു സീറ്റ്.
അപ്പോ പോണ്ടിച്ചേരി കേന്ദ്രഭരണ പ്രദേശം ഒരു സീറ്റ് NDA. അടുത്തായിട്ട് വരുന്നത് ആൻഡമാൻ നിക്കോബാറാണ്. ആൻഡമാൻ നിക്കോബാറിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആകെ സീറ്റുകളുടെ എണ്ണം 1. അവിടെ ആർക്കാണ് ഭരണം കിട്ടുക നമുക്ക് നോക്കാം.
അവിടെ NDA 0, India മുന്നണി 1.
ആ ഇന്ത്യ മുന്നണിക്ക് അവിടെ ഒരു സീറ്റ് കിട്ടിയിരിക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലും ഒരു സീറ്റാണ് ഉള്ളത്. അവിടെ ആർക്കാണ് സീറ്റ് കിട്ടുക നമുക്ക് നോക്കാം.
അവിടെ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്കാണ് ഒരു സീറ്റ് സാധ്യത.
ഇന്ത്യ മുന്നണിക്കാണ് അവിടെ ഒരു ഛത്തീസ്ഗഡിൽ അപ്പൊ ഇന്ത്യ മുന്നണിക്കാണ് സാധ്യത. അടുത്ത നമ്മൾ നോക്കിയാണെങ്കിൽ ദാദർ നഗറാണ്. ദാദർ നഗറിൽ ആകെ 2 സീറ്റാണ് ഉള്ളത്. ആ സീറ്റിൽ ആർക്കാണ് നമുക്ക് ഭൂരിപക്ഷം കിട്ടുക നമുക്ക് നോക്കാം.
അവിടെ NDAക്ക് ഒരു സീറ്റും ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റിനും സാധ്യതയുണ്ട്.
അവിടെ 1-1 നിൽക്കും. ഇന്ത്യ മുന്നണിയും NDAയും 1-1 നിൽക്കും. നമ്മൾ ലക്ഷദ്വീപിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആകെ ഒരു സീറ്റാണ് ഉള്ളത്. ആ ഒരു സീറ്റ് നമുക്ക് ആർക്കാണ് കിട്ടുക നമുക്ക് നോക്കാം.
അവിടെ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്കാണ് സാധ്യത.
ഇന്ത്യ മുന്നണിക്കാണ് അവിടെ സാധ്യത. അടുത്തത് പറയുന്നത് ലഡാക്കിലാണ്. ലഡാക്കിൽ ഒരു സീറ്റാണ് ഉള്ളത്. ആ ഒരു സീറ്റ് ആർക്കാണ് നമുക്ക് കിട്ടാൻ നോക്കാം.
ആ ഒരു സീറ്റ് NDAക്കുള്ളതാണ്. അത്
NDAക്കാണ് അവിടെ NDAക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കിയാൽ കാശ്മീരാണ്. കാശ്മീരിൽ ആകെ 5 സീറ്റുകളാണുള്ളത്. ആ 5 സീറ്റുകളിലും ആരാണ് മുമ്പത്തിൽ നിൽക്കുന്നത് നമുക്ക് നോക്കാം.
5 സീറ്റിൽ 3 സീറ്റ് NDAക്കും 2 സീറ്റ് ഇന്ത്യ മുന്നണിക്കുള്ളതാണ്.
അവിടെ 3 സീറ്റ് NDAക്ക് കിട്ടി. കൂടുതൽ ഭൂരിപക്ഷം NDAക്കാണ് അവിടെ വന്നിരിക്കുന്നത്. നമുക്കിനി ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ ഡൽഹി മൊത്തം 7 സീറ്റാണുള്ളത്. ആ 7 സീറ്റിൽ എത്ര എണ്ണം നമുക്ക് NDAക്കും ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്.
അവിടെ NDAക്ക് 2 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 5 സീറ്റുമാണ് സാധ്യത.
അവിടെയും ഇന്ത്യ മുന്നണിക്കാണ് കൂടുതൽ ഭൂരിപക്ഷം നമുക്ക് കിട്ടുന്നത്. അവിടെ കേജ്രിവാൾ ഭയങ്കര പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു സ്ഥലമാണ് ഡൽഹി. അടുത്ത നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് വരികയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ 48 സീറ്റുകളാണ് മൊത്തമുള്ളത്. അത് നമുക്ക് എത്ര സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും എത്ര സീറ്റുകൾ NDAക്കും കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അവിടെ NDAക്ക് 20 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 28 സീറ്റുമാണ് സാധ്യത.
അവിടെയും ഭൂരിപക്ഷം 8 സീറ്റുകൾ NDA കാട്ടി കൂടുതൽ ഇന്ത്യ മുന്നണി പിടിച്ചിരിക്കുന്നു. അടുത്ത നമ്മൾ സിക്കിമിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആകെ സീറ്റുകളുടെ എണ്ണം 1ആണ്. അത് നമുക്ക് ആർക്കാണ് കിട്ടുക എന്ന് നോക്കാം.
അത് NDAക്കാണ് അവിടെ സിക്കിമിലെ ഏറ്റവും കൂടുതൽ സാധ്യത.
NDAക്കാണ് അവിടെ സാധ്യതയുള്ളത്. അവിടെ ഒരു സീറ്റും NDA ആണ് നിൽക്കുക. അപ്പൊ നമ്മൾ നാഗാലാൻഡിലും അതേപോലെ ഒരു സീറ്റാണ് ഉള്ളത്. ആ ഒരു സീറ്റ് നമുക്ക് NDA തന്നെ പിടിക്കും.
NDA
അത് ഇന്ത്യ മുന്നണിക്ക് കിട്ടുകയില്ല. അതാണ് ഇപ്പൊ നിലവിൽ നമ്മൾ ഇത്രയും നമ്മൾ സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വിലയിരുപ്പ്. അടുത്ത് നമ്മൾ മിസോറാമിലേക്ക് വരാം. മിസോറാമിൽ അവിടെയും ഒരു സീറ്റാണ് ഉള്ളത് മൊത്തം.
ആ
അതിൽ NDAക്ക് എത്ര സീറ്റ് കിട്ടും, ഇന്ത്യ മുന്നണിക്ക് എത്ര സീറ്റ് കിട്ടും നോക്കാം.
NDAക്ക് സാധ്യത വളരെ കുറവാണ്. അവിടെ ഇന്ത്യ മുന്നണിക്കാണ് ഒരു സീറ്റ്.
ആ സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടും. അപ്പൊ നമുക്ക് മിസോറാമിലെ സീറ്റ് ഇന്ത്യ മുന്നണിക്കാണ് മുമ്പ് നിൽക്കുന്നത്. അടുത്ത നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് വന്നാൽ അവിടെ ആകെ സീറ്റുകൾ എണ്ണം 2ആണ്. അവിടെ എത്ര സീറ്റ് NDAക്കും ഇന്ത്യ മുന്നണിക്കും കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്.
അവിടെ NDAക്ക് ഒരു സീറ്റും ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റുമാണ്.
അതെല്ലാം ഒപ്പത്തിനൊപ്പമാണ്. അവിടെ ഓരോരോ സീറ്റ് വീതം നമുക്ക് കിട്ടും. അടുത്ത നമ്മൾ മണിപ്പൂരിലേക്ക് വരികയാണെങ്കിൽ അവിടെ 2 സീറ്റാണ് മൊത്തം ഉള്ളത്. ഈ 2 സീറ്റുകൾ നമുക്ക് എത്ര എണ്ണം നമുക്ക് ആർക്കൊക്കെ കിട്ടുമെന്ന് നോക്കാം.
അവിടെ NDAക്ക് സാധ്യതയില്ല. അവിടെ ഇന്ത്യ മുന്നണി 2 സീറ്റും കൊണ്ടുപോകാനുള്ള സാധ്യതയാണ്.
2 സീറ്റും ഇന്ത്യ മുന്നണി കൊണ്ടുപോകും. അടുത്ത നമ്മൾ മേഘാലയയിലേക്ക് വരികയാണ്. മേഘാലയയിൽ എങ്ങനെയാണ് ആകെ 2 സീറ്റുകളാണോ ഉള്ളത്? അവിടെ എത്ര സീറ്റ് വീതം നമുക്ക് കിട്ടുമെന്ന് നോക്കാം.
അവിടെ രണ്ടുപേരും സമം സമം വരും. 1-1 നിൽക്കാത്തതാണ്.
1-1 നിൽക്കും. അപ്പൊ മേഘാലയയിൽ ഒരു സീറ്റ് NDA, ഒരു സീറ്റ് ഇന്ത്യ മുന്നണി. അടുത്ത നമ്മൾ ഗോവയിലേക്ക് വരികയാണെങ്കിൽ ഗോവയിലും ആകെ 2 സീറ്റുകളാണ് ഉള്ളത്. അതിൽ നമുക്ക് എത്ര സീറ്റുകൾ ആർക്കൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അവർ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2 സീറ്റിൽ ഒരു സീറ്റ് NDAക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കുമാണ്.
അവിടെ 1-1 നിൽക്കുന്നത്. അടുത്ത നമ്മൾ ത്രിപുരയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആകെ 2 സീറ്റാണ് ഉള്ളത്. അതിൽ എത്ര സീറ്റ് ഇന്ത്യ മുന്നണിക്കും എത്ര സീറ്റ് NDAക്കും കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അവിടെ ഇന്ത്യ മുന്നണിക്ക് ഒരു സാധ്യതയുമില്ല. അവിടെ NDA 2 സീറ്റും കൊണ്ടുപോകും.
സാധ്യതയുമില്ല. അവിടെ NDA 2 സീറ്റും പിടിച്ചു. അപ്പൊ ത്രിപുരയിൽ 2 സീറ്റും NDA കൊണ്ടുപോയി.
NDA
അടുത്തത് നമ്മൾ മധ്യപ്രദേശിലേക്ക് വരികയാണെങ്കിൽ അവിടെ സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. അവിടെ 29 സീറ്റുകളുണ്ട്. ആ 29 സീറ്റുകൾ എങ്ങനെയാണ് NDAക്കും ഇന്ത്യ മുന്നണിക്കും സീറ്റുകൾ കിട്ടുക നമുക്ക് നോക്കണം.
മധ്യപ്രദേശിൽ 10 സീറ്റ് NDAക്ക് സാധ്യതയുണ്ട്, 19 സീറ്റ് ഇന്ത്യ മുന്നണിക്കും.
അവിടെ ഇന്ത്യ മുന്നണിയാണ് മുമ്പത്തിൽ നിൽക്കുന്നത്. 19 സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടി, 10 സീറ്റുകൾ NDAക്ക് ഉള്ളതാണ്. അടുത്ത നമ്മൾ രാജസ്ഥാനിലേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാനിൽ മൊത്തം 25 സീറ്റുകളാണ് ഉള്ളത്. 25 സീറ്റുകൾ എങ്ങനെയാണ് നമുക്ക് ഭൂരിപക്ഷം ആർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടുന്നത് നോക്കാം.
അതിൽ 10 സീറ്റ് NDAക്കും 13 സീറ്റ് ഇന്ത്യ മുന്നണിക്കും, ബാക്കിയുള്ളവർ 2 സീറ്റ് കൊണ്ടുപോകും.
2 സീറ്റുകൾ അവിടെ പുറത്തുള്ള ബാക്കിയുള്ളവർ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് 13 സീറ്റും NDAക്ക് 10 സീറ്റും, 2 സീറ്റുകൾ അതറാണ്, മറ്റുള്ള പാർട്ടികൾക്ക് കിട്ടുന്ന സീറ്റാണത്. അപ്പൊ നമ്മൾ ഇനി അടുത്തതായിട്ട് ഛത്തീസ്ഗഡിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ ഇതെങ്ങനെയാന്ന് നമുക്ക് നോക്കണം. അവിടെ 11 സീറ്റാണ് മൊത്തം ഉള്ളത്. 11 സീറ്റിൽ എത്ര സീറ്റ് NDAക്കും എത്ര സീറ്റ് ഇന്ത്യ മുന്നണി കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അവിടെ 11 സീറ്റിൽ 3 സീറ്റ് NDAക്കും 8 സീറ്റ് ഇന്ത്യ മുന്നണിക്കുമാണ്.
അവിടെ മൂന്ന് സീറ്റ് NDAക്ക് സീറ്റ് കുറവാണ്, 3 സീറ്റേ ഉള്ളൂ. 8 സീറ്റ് ഇന്ത്യ മുന്നണിക്കാണ് മുൻതൂക്കം അവിടെ. ഛത്തീസ്ഗഡിലേക്ക് കഴിഞ്ഞ് നമുക്ക് അടുത്തത് നോക്കേണ്ടത് നമുക്ക് ഒറീസയാണ്. ഒറീസയിലെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തൽ നോക്കാം. അവിടെ മൊത്തം 21 സീറ്റാണ് ഉള്ളത്. ആ 21 സീറ്റുകളിൽ എങ്ങനെയാണ് നമുക്ക് അവിടുത്തെ ഭൂരിപക്ഷം ആർക്കാണ് കൂടുതൽ നോക്കാം.
അവിടെ NDAക്ക് 3 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 8 സീറ്റും അതേസിന് 10 സീറ്റും സാധ്യതയുണ്ട്.
അവിടെ അതേസിന് 10 സീറ്റ് കിട്ടുന്നുണ്ട്. അതായത് ഇന്ത്യ മുന്നണിക്കും അതേപോലെ NDAക്കും കിട്ടുന്നതിൽ കൂടുതൽ സീറ്റ് അത് പുറത്ത് അതേസിനാണ് പോയിരിക്കുന്നത്. അവിടെ 10 സീറ്റ് അതേസിന് പോയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിക്ക് 8 സീറ്റാണ് വന്നേക്കുന്നത്, NDAക്ക് 3 സീറ്റും. അടുത്തായിട്ട് നമ്മൾ തെലങ്കാനയിലേക്ക് വരികയാണെങ്കിൽ തെലങ്കാനയിൽ 17 സീറ്റാണ് മൊത്തം ഉള്ളത്. അവിടെ എങ്ങനെയാണ് ഭൂരിപക്ഷം എന്ന് നമുക്ക് നോക്കാം.
അവിടെ 3 സീറ്റ് NDAക്കും 8 സീറ്റ് ഇന്ത്യ മുന്നണിക്കും 6 സീറ്റും അതേസിനുണ്ട്.
അവിടെ 6 സീറ്റ് അതേസിനുണ്ട്. അവിടെ 3 സീറ്റാണ് ഇന്ത്യക്കും ഇന്ത്യ മുന്നണിക്ക് 8 സീറ്റാണ് വരുന്നത്. അവിടെ അങ്ങനെയാണ് ഇപ്പൊ നിലവിലുള്ള വിലയിരുത്തൽ.
അടുത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ കർണാടകയിലേക്ക് വരാം. കർണാടകയിൽ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിക്കും അതേപോലെ തന്നെ NDAക്കും അതേസമയം എങ്ങനെ സീറ്റ് കിട്ടണേ നമുക്ക് നോക്കേണ്ടതുണ്ട്. അവിടെ ആകെ സീറ്റുകളുടെ എണ്ണം 28 ആണ്. ഈ 28-ൽ എത്ര സീറ്റ് ആർക്കൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ആ 28 സീറ്റിൽ 10 സീറ്റ് NDAക്കും 18 സീറ്റ് ഇന്ത്യ മുന്നണിക്കുമാണ് സാധ്യത.
18 സീറ്റ് ഇന്ത്യ മുന്നണി, അവിടെയും ഭൂരിപക്ഷം അവിടെ ഇന്ത്യ മുന്നണിക്കാണ് മുമ്പിൽ നിൽക്കുന്നത്. 10 സീറ്റാണ് NDAക്ക് പോയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തത് ഹിമാചൽ പ്രദേശിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ അവിടെ സീറ്റുകളുടെ എണ്ണം ആകെ 4 ആണ്.
നാലാണ് നാലാണ് നാലാണ്.
4 സീറ്റുകളിൽ അവിടെ എത്ര ആർക്കൊക്കെ എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ട.
അവിടെ സമം സമമാണ് വരാൻ സാധ്യത.
സമസമമാണോ? അപ്പൊ 2 2 2 2 2 സീറ്റ് NDAക്കും 2 സീറ്റ് അതേപോലെ ഇന്ത്യ മുന്നണിക്കും.
2-2.
അടുത്ത നമ്മൾ ഉത്തരാഖണ്ഡിലേക്ക് വരികയാണെങ്കിൽ ഉത്തരാഖണ്ഡിലെ അവസ്ഥ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഉത്തരാഖണ്ഡിൽ ആകെ 5 സീറ്റാണ് ഉള്ളത്.
എന്നിട്ട് 5 സീറ്റാണ്, 5 സീറ്റ്, 5 സീറ്റ്.
5 സീറ്റിൽ നമുക്ക് NDAക്കും ഇന്ത്യ മുന്നണിക്കും എങ്ങനെയാന്ന് നോക്കാം.
പിന്നെ NDAക്ക് 4 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 1 സീറ്റുമാണ് സാധ്യത.
അവിടെ മുൻതൂക്കം NDAക്കാണ്. NDAക്ക് അവിടെ 4 സീറ്റ് കിട്ടുന്നത്, ഇന്ത്യ മുന്നണിക്ക് 1 സീറ്റാണ് വരുന്നുള്ളൂ. അപ്പൊ അവിടെ NDAക്ക് 4, ഇന്ത്യ മുന്നണി 1 ആണ്. നമ്മൾ അടുത്ത് ബംഗാളിലേക്ക് വരികയാണെങ്കിൽ ബംഗാളില് നമുക്ക് 42 സീറ്റാണുള്ളത്. ഈ 42 സീറ്റുകളിൽ എങ്ങനെയാണ് നമ്മുടെ വിലയിരുത്തൽ നമുക്ക് നോക്കാം.
42 സീറ്റിൽ 12 സീറ്റ് NDAക്കും 30 സീറ്റ് ഇന്ത്യ മുന്നണിക്കുമാണ് സാധ്യത.
അവിടെ 42 സീറ്റിൽ 12 സീറ്റ് NDA, 30 seat India മുന്നണിയാണ്. അപ്പൊ അവിടെ ഇന്ത്യ മുന്നണിക്കാണ് ഭൂരിപക്ഷം കൂടുതൽ വന്നത്. ഹരിയാനയിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതികൾ നോക്കാം. അവിടെ 10 സീറ്റാണ് ആകെ ഉള്ളത്. ഈ 10 സീറ്റിൽ എത്ര എണ്ണം വീതം നമുക്ക് കിട്ടുമെന്ന് നോക്കാം.
10 സീറ്റിൽ NDAക്ക് 3 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 7 സീറ്റുമാണ്. ഇന്ത്യ മുന്നണി മുൻതൂക്കം.
അവിടെയും ഇന്ത്യ മുന്നണിക്കാണ് മുമ്പിട്ട് നിൽക്കുന്നത്. മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കാണ് അവിടെ. നമുക്ക് പഞ്ചാബിലേക്ക് വരികയാണെങ്കിൽ പഞ്ചാബിലെ സ്ഥിതിയാണ്. പഞ്ചാബിൽ ആകെ 13 സീറ്റാണ് ഉള്ളത്. ഈ 13 സീറ്റും എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതികൾ നോക്കാം.
ആ 13 സീറ്റിൽ NDAക്ക് ഒരു സീറ്റ് പോലും കിട്ടൂല. 13 സീറ്റും ഇന്ത്യ മുന്നണി.
ഇന്ത്യ മുന്നണിക്കാണ് അവിടെ 13 സീറ്റും. അതിൽ തമിഴ്നാടിന് 39 സീറ്റാണ് ഉള്ളത് മൊത്തം. ആ 39ഉം ഇന്ത്യ മുന്നണിക്കാണ്.
ആ 39 സീറ്റും NDA മുന്നണിക്കാണ്.
അവിടെയും ഇല്ല. കേരളം വരികയാണെങ്കിൽ കേരളത്തിൽ 20 സീറ്റാണ് വരുന്നത്. കേരളത്തിൽ 20 സീറ്റും 20ഉം ഇന്ത്യ മുന്നണിയാണ് കൊണ്ട്.
20 സീറ്റും ഇന്ത്യ മുന്നണിക്കാണ്.
അപ്പൊ ഈ 3 സംസ്ഥാനങ്ങളിൽ പൂർണ്ണമായും ഇന്ത്യ മുന്നണിക്കാണ് ഫുൾ സീറ്റുകൾ കിട്ടുന്നത്.
ഇന്ത്യ മുന്നണി കൊണ്ടോ
അവിടെ NDAക്ക് ഒരു സീറ്റ് പോലും ഇല്ല. അതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അതായത് ഇന്ത്യ മൂന്ന് സംസ്ഥാനങ്ങൾ, പഞ്ചാബ്, തമിഴ്നാട്, കേരള, ഈ 3 സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി ക്കാണ് എല്ലാ സീറ്റുകളും. NDAക്ക് ഒരു സീറ്റ് പോലും അവിടെ ഇല്ല. അടുത്ത് നമ്മൾ വരികയാണെങ്കിൽ ജാർഖണ്ഡിലേക്കാണ്. ജാർഖണ്ഡ് 14 സീറ്റാണ് ഉള്ളത്.
14 സീറ്റിൽ 5 സീറ്റ് NDAക്ക്, 9 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. അവിടെ
അവിടെയും 3 സീറ്റ് 4 സീറ്റ് കൂടുതലുണ്ട്. ഇന്ത്യ മുന്നണിക്ക് 4 സീറ്റ് ഉണ്ട്. 5 സീറ്റ് NDAക്കും 9 സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഉണ്ട്. നമുക്ക് ആസാമിലേക്ക് വരികയാണെങ്കിൽ ആസാമിൽ എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതികൾ നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ആസാമിൽ 14 സീറ്റാണുള്ളത്. 14 സീറ്റിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
14 സീറ്റിൽ അവിടെ മുൻതൂക്കം NDAക്കാണ്. 10 സീറ്റ് NDAക്കും 4 സീറ്റ്
NDAക്ക് 4 സീറ്റുള്ള അവിടെ ഇന്ത്യ മുന്നണിക്ക്. അവിടെ മുൻതൂക്കം 14 സീറ്റില് 10 സീറ്റ് NDAക്കാണ്. NDAക്കാണ് ആസാമിൽ മുൻതൂക്കം. ആസാമിൽ മുൻതൂക്കം NDAക്കാണ്, NDAക്ക്. അടുത്ത നമ്മൾ ഗുജറാത്തിൽ വരികയാണെങ്കിൽ ഗുജറാത്തിൽ 26 സീറ്റുകളാണ് ഉള്ളത്. അവിടെ എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി എന്ന് നോക്കാം.
26 സീറ്റിൽ അവിടെയും മുൻതൂക്കം NDAക്കാണ്.
NDAക്കാണ് അവിടെ, NDAക്കാണ്. ഗുജറാത്ത് 20 സീറ്റ് NDAക്ക് കിട്ടും.
ആ 6 സീറ്റ്
20 സീറ്റ്, അതിൽ 6 സീറ്റ് മാത്രമാണ് ഇന്ത്യ മുന്നണിക്കുള്ളൂ.
അപ്പൊ NDAക്ക് അവിടെ 20 സീറ്റ് കിട്ടും, 20 സീറ്റ്. ബാക്കി ഇനി രണ്ട് സംസ്ഥാനങ്ങളിൽ നമ്മൾ പറയാനുള്ളൂ, രണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശും ബീഹാറും.
രണ്ടേ രണ്ട് ഉത്തർപ്രദേശും ബീഹാറും.
അപ്പൊ ഉത്തർപ്രദേശില് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ് അവിടെ സമം സമം വരാനാണ് ഈ പ്രാവശ്യം സാധ്യത.
ഏകദേശം എത്ര സീറ്റുകൾ വരും അവിടുത്തെ ഉത്തർപ്രദേശില്? അവിടെ മൊത്തം 80 സീറ്റുകളുണ്ട്.
അതിന്
80 സീറ്റുകൾ എത്രയാണ് നമ്മുടെ അവിടുത്തെ?
40 NDA കൊണ്ടുപോകും, 40 ഇന്ത്യ മുന്നണി.
അപ്പൊ 40 ഉത്തർപ്രദേശില് സമം സമം, 40 NDA, 40 India മുന്നണി. ബാക്കി നമുക്ക് ബീഹാറിലേക്ക് വരികയാണെങ്കിൽ ബീഹാറിൽ 40 സീറ്റാണ് ഉള്ളത് മൊത്തം. അവിടെ NDAക്ക് എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്.
15 സീറ്റ് ബീഹാറിൽ കിട്ടാൻ സാധ്യതയുള്ളൂ.
15 സീറ്റാണ് NDA കിട്ടുള്ളത് ഇന്ത്യ മുന്നണിക്ക്.
ബാക്കി 25 സീറ്റും ഇന്ത്യ മുന്നണിക്കാണ്
അപ്പൊ അവിടെ മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കാണ്. അപ്പൊ 25 സീറ്റ് ഇന്ത്യ മുന്നണി, 15 സീറ്റ് NDA. ഇങ്ങനെയാണ് വിലയിരുത്തൽ. ഇതാണ് നമ്മുടെ ടോട്ടൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും നിലവിലെ സാഹചര്യത്തിൽ വോട്ടുകൾ, സീറ്റുകൾ കിട്ടുന്ന എണ്ണം, സാധ്യതകൾ ഇന്ത്യ മുന്നണിക്കും അതേപോലെ NDAക്കും.
കിട്ടുന്ന സാധ്യത എണ്ണം. ഇനി നമുക്കത് നമുക്ക് ടോട്ടലായി സംസാരിക്കാം.
അതായത് മൊത്തം ടോട്ടൽ ചെയ്ത്, അതായത് നമുക്ക് മൊത്തം ഇന്ത്യയിൽ മൊത്തം 543 സീറ്റുകളാണ് ഉള്ളത്.
ഇനി
ഈ 543 സീറ്റുകളിലും എത്ര സീറ്റ് വീതം ഇന്ത്യ മുന്നണിക്കും എത്ര സീറ്റ് വീതം NDAക്കും കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
അതേഴ്സും ബാക്കി അതേഴ്സുണ്ട്.
അതേസും ഉണ്ട്, അതേസിനും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നോക്കാം. മൊത്തം 543 സീറ്റുകളില് 186 സീറ്റ് NDAക്ക്, 186 സീറ്റ്, 325 സീറ്റ്, 325 സീറ്റ് ഇന്ത്യ മുന്നണി.
86 സീറ്റുകൾ ഇന്ത്യക്ക്, 186 സീറ്റ് NDAക്ക്, 325 ഇന്ത്യ മുന്നണി,
ഇന്ത്യ മുന്നണിക്ക് 325, 32 സീറ്റ് അതേസ്, 32 സീറ്റ് അതേസ്, 32 സീറ്റ് അതേസും 325 സീറ്റ് ഇന്ത്യ മുന്നണി, 186 സീറ്റ് NDAക്കും.
32 സീറ്റ്. അങ്ങനെയാണെങ്കിൽ സീറ്റ് മുന്നണി 30.
അവിടെ 325 സീറ്റ് നേടി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും.
ഇന്ത്യ
ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും.
മുന്നണി അധികാരത്തിൽ.
അവിടെ അപ്പൊ മൊത്തം 543-ൽ 325 സീറ്റ് നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് നമ്മൾ പറയുന്നത്. ഞങ്ങളുടെ വിലയിരുത്തലാണ്.
ഞങ്ങളുടെ മാത്രം വിലയിരുത്തലല്ല, ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും.
അപ്പൊ 4-ാം തീയതി റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ TV-യിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ റിസൾട്ട് ആയിരിക്കും നിങ്ങൾ TV-യിൽ കാണുക.
റിസൾട്ട് വരുമ്പോൾ ഞങ്ങളുടെ ചാനൽ കൂടി കാണുക.
നിങ്ങൾ നോക്കിക്കോ, 4-ാം തീയതി റിസൾട്ട് ഇതായിരിക്കും.
ഇതായിരിക്കും, പൂർണ്ണമായും ഇതാവാനാണ് സാധ്യത.
186 NDA, 325,
325 India മുന്നണി അതേഴ്സ്.
32 സീറ്റ്. ഇങ്ങനെയായിരിക്കും നിലവിലെ ഇന്ത്യയിലെ സാഹചര്യം. നമുക്ക് 4-ാം തീയതി നോക്കി കാണാം.
ആ കാണുന്നത് വരെ tata, bye bye.
Tata, bye Bye.